പത്തൊമ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. പ്രചേതസാം താവദയാജതാമപി ത്വമേവ കാരുണ്യപരാത്പരാനദാഹ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുദിശ്ച കാമദാ. നമുക്കറിയാം, പ്രചേതസ്സുകള് വാസ്തവത്തിൽ അവർക്കൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല ഭഗവാനെ കാണുക എന്നേ ഉള്ളൂ. അപ്പോ എന്താണ് വരം വാങ്ങേണ്ടത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോ? അതൊന്നും അവർക്ക് അങ്ങനെ ഒന്നും വേണ്ട, ഭഗവാനെ കണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ വരം. പക്ഷേ നിന്തിരുവടി താവത് അയാ അയാചതാമപി, അവരൊന്നും ആവശ്യപ്പെട്ടില്ല, എന്നിട്ടും അവരോടുള്ള കാരുണ്യം കൊണ്ട് രണ്ടു വരങ്ങൾ നൽകി എന്നാ പറയുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും ദേഹികൾക്ക് മംഗളം നൽകട്ടെ. നിങ്ങൾ എന്നെ ആരാധിക്കാൻ ഉപയോഗിച്ച ഈ രുദ്രഗീതം കാമദമായി തീരട്ടെ എന്ന രണ്ട് വരങ്ങളാണ് അവർക്ക് നൽകിയത്. ഭഗവാൻ നൽകിയ ഈ രണ്ട് വരങ്ങളും പ്രചേതസ്സുകളുടെ മാഹാത്മ്യം ശാശ്വതമായി വിളംബരം ചെയ്യുന്നവയാണെങ്കിലും വരം നൽകിയത് ഭാഗവതമോ നാരായണീയമോ വായിക്കാനോ കേൾക്കാനോ ഭാഗ്യമുണ്ടായ നമുക്കാണ്, അല്ലേ? പ്രചേതസ്സുകളെ കുറിച്ചുള്ള ചിന്ത പോലും ദേഹികൾക്ക് മംഗളകരമാകുമെന്നാണ് ഒന്നാമത്തെ വരം. ഈ പ്രചേതസ്സുകളെ കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക കഥകൾ കേൾക്കുകയോ ചെയ്താൽ തന്നെ മനുഷ്യർക്ക് അത് മംഗളകരമായി തീരും എന്ന് ഭഗവാൻ വരമരുളി. അതുപോലെ തന്നെ ഈ പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിക്കാൻ ഉപയോഗിച്ച രുദ്രൻ, അതായത് ഭഗവാൻ ശിവൻ ഉപദേശിച്ച ആ രുദ്രഗീതം അതുപയോഗിച്ച് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എല്ലാ ആഗ്രഹങ്ങളും ലഭിക്കും എന്നാണ് രണ്ടാമത്തെ വരം. അപ്പോ കാമത്തെ നശിപ്പിക്കുന്നു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. ഇത് ശ്രീരുദ്രൻ കാമദേവനെ നശിപ്പിച്ചവനാണല്ലോ. അങ്ങനെ പല പല വ്യാഖ്യാനങ്ങൾ ഇതിൽ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം. പ്രചേതസ്സുകളുടെ ആ ഒരു കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാ മംഗളങ്ങളും ഉണ്ടാകും. രുദ്രഗീതം വായിക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്തു സ്തുതിക്കുന്നവർക്ക് എല്ലാവിധ ഐശ്വര്യവും ആഗ്രഹങ്ങളും ഒക്കെ നേടാൻ സാധിക്കും എന്ന് മാത്രം നമുക്ക് ചുരുക്കത്തിൽ പറയാനായിട്ട് കഴിയും. പ്രചേതസം താവതയാചതാമപി ത്വമേവ കാരുണ്യഭരാത് വരാനദാൻ അദാഹ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുദിശ്ച കാമദാ.